Hello, welcome back to my YouTube channel. അപ്പോൾ പാലക്കാട് ജില്ലയിലെ ആപ്ലിക്കൻസ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. Government science, humanities, commerce, self finance science, humanities, commerce, government Tamil science, humanities, commerce, അങ്ങനെ മൂന്ന് കാറ്റഗറിയിൽ ഒമ്പത് ലിസ്റ്റുകളാണ് പാലക്കാട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇത് DD ഓഫീസിൽ തയ്യാറാക്കുന്ന ഒരു താൽക്കാലിക ലിസ്റ്റാണ്. ഒറിജിനൽ റാങ്ക് ലിസ്റ്റ് കേരള PSC ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ് സയൻസിൻ്റെ പേജ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഇതാണ് പാലക്കാട് ജില്ലയിൽ സയൻസ് സെക്ഷനിൽ നിന്നും അപേക്ഷിച്ചിട്ടുള്ളവരുടെ ആപ്ലിക്കൻസ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ആദ്യം എഴുതിയിരിക്കുന്നത് സീരിയൽ നമ്പറാണ്. അതിനുശേഷം നമ്മുടെ റാങ്ക് നമ്പർ ഓർഡറിനല്ല എഴുതിയിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ നെയിം, പേരാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ റിലീജിയൻ, നമ്മുടെ കാസ്റ്റ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരുത്തേണ്ടതാണ്. അതിനുശേഷം കൊടുത്തിരിക്കുന്നത് നമ്മുടെ കാറ്റഗറി, പിന്നെ നമ്മുടെ ആറ് സബ്ജക്റ്റിന് കിട്ടിയിട്ടുള്ള ആ മാർക്സ്, പിന്നെ ഗ്രേസ് മാർക്ക്, നമ്മുടെ ടോട്ടൽ മാർക്സ്, നമ്മുടെ മാർക്കിൻ്റെ ഒരു പേഴ്സൻറ്റേജ്, പിന്നെ അഡീഷണൽ ക്വാളിഫിക്കേഷൻസ്, രാജ്യ പുരസ്കാരമോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് അതിനുശേഷം എഴുതിയിരിക്കുന്നത്. അതിനുശേഷം കൊടുത്തിരിക്കുന്നത് കോട്ട, എക്സ് ജവാൻ, ജവാൻ്റെ ആശ്രിതർ, വിമുക്ത ഭടൻ്റെ ആശ്രിതർ, അങ്ങനെ EWS category, അതൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ടോട്ടൽ മാർക്സ്, മാർക്സിൻ്റെ പേഴ്സൻറ്റേജ്, കാസ്റ്റ്, റിലീജിയൻ, നിങ്ങൾക്ക് അഡീഷണൽ ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത്, നിങ്ങളുടെ കോട്ട, ഇതെല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. നാളെ 5 മണി വരെയാണ് തിരുത്താനുള്ള സമയം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഫോൺ മുഖേനയോ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ നേരിട്ട് DD ഓഫീസിലെത്തിയോ ഒക്കെ തെറ്റുകൾ തിരുത്താവുന്നതാണ്. ലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ കൂടുതൽ DElEd related വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching my video.